മലപ്പുറം ജില്ലയിൽ ഒരു മാസം ഒരു തുള്ളി വെള്ളം ഒരാൾക്ക് ലഭിക്കില്ല.
നീയൊക്കെ BJPക്ക് അപമാനമാണ് ഉള്ളിസൂരെ. കുറച്ച് ആൾക്കാർ മുസ്ലിം സഹോദരങ്ങൾക്ക് ഈ BJPനെ ഇഷ്ടപ്പെട്ട് ഇങ്ങനെ വരുമ്പോ നിന്റെ പോലെ നിന്റെ സ്റ്റേറ്റ്മെന്റ് കാണുന്നതോട് കൂടി ഒരു വെറുക്കാണ്. എന്നിട്ട് ഓരോരുത്തർ ഇങ്ങനെ വിട്ടു തരാം എനിക്ക്. നോക്കാം നിന്റെ നേതാവ് പറയണത് ഒരു വെള്ളപ്പള്ളി നടേശനും ഒരു സുരേന്ദ്രനും വിഡ്ഢിത്തരങ്ങൾ മാത്രം വിളിച്ചു പറഞ്ഞ് ഫുൾ ടൈം മാധ്യമങ്ങളിൽ നിറഞ്ഞു. അതിന് മാധ്യമങ്ങൾ ഇങ്ങനെ അവർക്ക് ഹൈപ്പ് കൊടുക്കാൻ കുറച്ച് മാധ്യമങ്ങളും. ഞാൻ BJPക്കാർ ചെറ്റത്തരം കാട്ടിക്കഴിഞ്ഞാൽ ചെറ്റത്തറ എന്ന് പറയും. സുബൈർ ബാബുവിന് ആരും ചെലവില്ല, നിങ്ങളൊന്ന് മനസ്സിലായിക്കോ. നിങ്ങൾ പറയുന്നുണ്ടല്ലോ സുബൈർ ബാബു എന്താ ഒരു പ്രാവശ്യം BJPനെ സപ്പോർട്ട് ചെയ്യണ്, മറു പ്രാവശ്യം BJPനെ എതിർത്ത് പറയുന്നത്. BJPനോട് എനിക്ക് എതിർപ്പില്ല, BJPയിൽപ്പെട്ട നാറികളോട്, ഉള്ളിസുരനെ പോലുള്ള ചില നാറികളോടാണ് എനിക്ക് വെറുപ്പ്. മുസ്ലിങ്ങൾക്കെതിരെ സ്റ്റേറ്റ്മെന്റ് അനുദിനം ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. നിനക്ക് എന്ത് കുന്തായി കിട്ടുന്നത്? ഈ മുസ്ലിങ്ങളെ സ്റ്റേറ്റ്മെന്റ് പറയലാണോ BJP വളർത്തല്? അതാണോ BJPയുടെ അടിസ്ഥാന തത്വം? അതാണോ? നീ ആദ്യം ഇസ്ലാമിൽ നിന്ന് പഠിക്കടോ, എന്നിട്ട് വർഗീയത തുപ്പാൻ നോക്ക്. സുരേന്ദ്രൻ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ പറ്റി, അല്ലാതെ എന്ത് കോപ്പ ഉണ്ടാക്കാൻ പറ്റിയത് പാർട്ടിക്ക് വേണ്ടി? എല്ലാരും ഭിന്നിപ്പിച്ച് നാല് തട്ടിലാക്കി നിർത്താൻ നിന്നെ കൊണ്ട് കഴിഞ്ഞു സുരേ.
മലപ്പുറം ജില്ലയിൽ ഒരു മാസം ഒരു തുള്ളി വെള്ളം ഒരാൾക്ക് ലഭിക്കില്ല. എന്തൊരു ഫാസിസ്റ്റ് സമീപനമാണിത്. നാം വ്രതം എടുക്കുന്നു, നമ്മൾ കുടിക്കുന്നില്ല. പക്ഷേ ഒരു മാസം മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലെ പല സ്ഥലങ്ങളിലും, ഞാൻ എൻ്റെ നേരെ അനുഭവം പറയാം, ഒരു മാസം ഒരു തുള്ളി വെള്ളം ലഭിക്കുന്നില്ല. നിങ്ങൾ ഒരു പുരോഗമന പാർട്ടിക്കാരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നേ ഇല്ല.
ഉള്ളിസുരെ, നിന്നെ ഞാൻ വെല്ലുവിളിക്കുന്നു, സുബൈർ ബാബു വെല്ലുവിളിക്കുന്നു, മലപ്പുറത്ത് വരണം. മലപ്പുറത്തെ ഒരു മാസമൊന്നും ആയിട്ടില്ല ഇപ്പോൾ റംസാന്റെ വ്രതം കഴിഞ്ഞിട്ട്. ഇപ്പോഴും പല വീടുകളിലും വീട്ടിലെ ഊണ്, വീട്ടിലെ ഭക്ഷണം എന്നൊക്കെ പറഞ്ഞിട്ട് പല ബോർഡുകളും ഈ റംസാൻ കാലഘട്ടത്തില് ഹൈന്ദവ സഹോദരങ്ങള് നിർമ്മിച്ച തട്ടിക്കൂട്ട് ഹോട്ടലുകളൊക്കെ ഞാൻ ഉള്ളിസുരക്ക് കാണിച്ചു തരാം. പിന്നെ ഉള്ളിസുരനോട് പറയാനുള്ളത്, ഉള്ളിസുര പറഞ്ഞ കാര്യമാണ്, മുസ്ലിങ്ങളൊന്നും നോമ്പ് കാലത്ത് ഒരു 99% മുസ്ലിങ്ങളും നോമ്പ് കാലത്തുള്ള അവരുടെ ഹോട്ടൽ തുറക്കാറില്ല. പകരം ഹൈന്ദവ സഹോദരങ്ങൾ തട്ടിക്കൂട്ടൽ ഹോട്ടലുകൾ തുറക്കാറുണ്ട്. അത് ബഹുഭൂരിപക്ഷം ഭക്ഷണം കഴിക്കുന്നത് മുസ്ലിങ്ങൾ തന്നെയാണ്. മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ ആര്? നോമ്പെടുക്കാൻ കഴിയാത്തവര്, രോഗികളായ മുസ്ലിങ്ങളും മറ്റൊക്കെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അതൊക്കെ സത്യം തന്നെയാണ്. അവർക്ക് വേണ്ടി മുസ്ലിങ്ങളാണ് ഭക്ഷണം കഴിക്കാൻ വരുന്നത് എന്നുള്ളത് ആർക്കറിയാം? ഈ ഹൈന്ദവ സഹോദരങ്ങൾക്കറിയാം. അതിനു വേണ്ടി അവർ ചെറിയ ജസ്റ്റ് ഒരു കർട്ടൻ ഇടും, അവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കുന്നതും മുസ്ലിം സഹോദരങ്ങൾ തന്നെയാണ് ബഹുഭൂരിപക്ഷം. നോമ്പെടുക്കാൻ പറ്റാത്തവര്, ജോലിക്കാരായ സഹോദരങ്ങളൊക്കെ. നോമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ളിസ ഒരു കാര്യം മനസ്സിലാക്കുക, ഞങ്ങൾക്ക് നിർബന്ധമുള്ള ഒരു കാര്യമാണ്. എന്നാൽ നോമ്പ് പല സാഹചര്യവശാൽ അത് ഒഴിവാക്കാം. ഒരു മാസത്തിൽ 30 നോമ്പുണ്ടെങ്കിൽ അതിൽ ഒരാൾക്ക് ഒരു 20 നോമ്പ് എടുക്കുന്നതിൽ 10 നോമ്പ് പിന്നെ അടുത്ത വർഷത്തിനുള്ളിൽ അത് കടം വീട്ടി കൊടുത്താൽ മതി. അതൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻ ഉണ്ട് ഉള്ളിസുരെ. നീ കരുതിയതുപോലെ നീ ആദ്യം ഇസ്ലാമിൽ നിന്ന് പഠിക്കടോ, എന്നിട്ട് വർഗീയത തുപ്പാൻ നോക്ക്.
അതല്ലടാ, നീ നേതാവാകുമ്പോ എല്ലാ മതങ്ങളും പഠിക്കേ. ഗാന്ധിജിക്ക് എല്ലാ മതം അറിയായിരുന്നല്ലോ. വലിയ വലിയ നേതാക്കന്മാർക്കൊക്കെ അറിയാം. നിന്നെ പോലെ വർഗീയത തുപ്പുന്ന ആൾക്കാർക്ക് ഒരു കുന്തും അറിയില്ല. ഇവനൊക്കെ ആ പാർട്ടിയിൽ നിന്ന് പോയപ്പോ ഒരു സമാധാനിച്ചിരുന്നു. എന്താണറിയോ, ഇനിയെങ്കിലും നല്ലൊരു കാലം BJPക്ക് ഉണ്ടാവുമെന്ന് കരുതിയിരുന്നു. വീണ്ടും ദാ ഇയാൾ ഇങ്ങനെ ഇങ്ങനെ ഇടക്കിടക്ക് വരുന്നു. അതിനെ കുറച്ച് മാധ്യമങ്ങൾ ഇങ്ങേരുടെ പിന്നാലെ ഇങ്ങനെ ഓടി നടക്കുന്നു. എന്തിനാ ചങ്ങന്മാരെ നിങ്ങൾക്ക് ഉള്ളിസുരല്ലാത്ത ആരുമില്ലേ BJPയിലെ നേതാക്കന്മാര്? പൊട്ടത്തരം വിളിച്ച് പറയുന്ന അന്തം പറഞ്ഞ സാധനം ഇല്ലാതെ ഇങ്ങനെ പിന്നാലെ തന്നെ വേണം നിങ്ങൾക്ക് ഇങ്ങനെ എന്താ പറയുക എന്താ പറയുന്നൊക്കെ ചോദിച്ചിട്ട് പോവാന്? എത്ര നേതാക്കന്മാര്, ബുദ്ധിയുള്ള എത്ര നേതാക്കന്മാര് BJPയിലുണ്ട്. ഇപ്പൊ പറയണത്രേ, ഒരു മാസക്കാലം മലപ്പുറത്ത് ഒരു ഹോട്ടലിൽ നിന്നും ഒന്നും തിന്നാൻ കിട്ടൂല. നിനക്ക് കിട്ടുന്നുണ്ടാവില്ല. നീ വാ, മലപ്പുറത്ത് ഏത് ഭാഗത്ത് ഏത് ടൗണിലാണ് ഹോട്ടൽ ഇല്ലാത്തതെന്ന് പറയാം. നോമ്പ് കാലത്ത്, മുസ്ലിങ്ങളുടെ വ്രതകാലത്ത് ഒരു മാസത്തില് ഏത് ടൗണിലാണ് ഹോട്ടൽ ഇല്ലാത്തത് നീ ഒന്ന് പറഞ്ഞുകൊണ്ട്. ഞാനും മലപ്പുറം ജില്ലയിലെ ആൾ തന്നെയാണ്. എൻ്റെ നാട് വണ്ടൂരാണ്. നീ വാ, വണ്ടൂർ ഹോട്ടലില്ലേ? വണ്ടൂർ അന്നപൂർണ്ണ ഹോട്ടലുണ്ട്. അതുപോലെ വേറെയും കുറെ ഹോട്ടലുണ്ട് വണ്ടൂർ തന്നെ. വാണിയമ്പലത്തില്ലേ? ഇനി അവിടെ നിന്റെ ഉള്ളേരിയിലില്ലേ? ഉള്ളേരി ഹോട്ടലില്ലേ? നീ അങ്ങനെ പറ, നീ പൊട്ടക്കിണറ്റിലെ തവളയായിരിക്കും ഉള്ളിസൂരെ. നീ ഇവിടെ പറഞ്ഞത്, നീ പറഞ്ഞതാണ് ലോകം എന്ന് വിശ്വസിക്കുന്ന കുറച്ച് കഴുതകളുണ്ടാവും. നീ അവരോട് പറഞ്ഞോ. കുറച്ച് ആൾക്കാർ മുസ്ലിം സഹോദരങ്ങൾക്ക് ഈ BJPനെ ഇഷ്ടപ്പെട്ട് ഇങ്ങനെ വരുമ്പോ നിന്റെ പോലെ നിന്റെ സ്റ്റേറ്റ്മെന്റ് കാണോട് കൂടി വെറുക്കാണ്. എന്നിട്ട് ഓരോരുത്തർ ഇങ്ങനെ വിട്ടു തരാ എനിക്ക് നോക്കാൻ നിന്റെ നേതാവ് പറയണത്. നിനക്കൊന്നും ഇതിന് മറുപടി കൊടുക്കാനില്ലേന്ന് ചോദിക്കുന്നു എന്നോട്. നിന്നെ പോലുള്ള ആൾക്കാരെ ആദ്യം ഒതുക്കണം BJPയിൽ. വർഗീയത തുപ്പുന്ന ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻസ് വർഗീയത പറയുന്ന നാറികളായ BJPക്കാരാണ് ആദ്യം പാർട്ടിയിൽ നിന്ന് എടുത്ത് ഒഴിവാക്കേണ്ടത്. എല്ലാവരെയും സഹോദരങ്ങളായിട്ട് കണ്ട് ഒരു പാർട്ടി ലെവലിൽ കൊണ്ടു നടക്കാൻ പഠിക്കുക ആദ്യം. ഇതിങ്ങനെ തട്ടിൽ ഭിന്നിപ്പിച്ച് ഭരിക്കാൻ നോക്കല്ലേ. ഇവനെന്തായാലും ക്രിസ്ത്യാനികളെ പറയുന്നില്ല, അത് ഞാൻ പലപ്പോഴും നോക്കിയിട്ടുണ്ട്. ഇവൻ എപ്പോ പറയുകയാണെങ്കിലും മുസ്ലിങ്ങൾ മാത്രമേ പറയുള്ളൂ, ക്രിസ്ത്യാനികളെ പറ്റി ഒരു അക്ഷരം ഉണ്ടാറില്ല. അതിന്റെ കൂട്ടരെ എന്താ എനിക്ക് മനസ്സിലാവണില്ല. മുസ്ലിങ്ങളെ വല്ലാതെ പറയുന്നുണ്ട്. മുസ്ലിങ്ങളുടെ ഇവന് നല്ലോണം കിട്ടിയിട്ടുണ്ടെന്നുണ്ട്. എവിടുന്നോ നല്ലതുപോലെ മുസ്ലിങ്ങളുടെ പൊട്ടൽ കിട്ടിയിട്ടുണ്ട്. എനിക്കതാ തോന്നുന്നു. അങ്ങനെ കിട്ടിയിട്ടുണ്ടോ സൂര്യ? മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും മുസ്ലിങ്ങളുടെ വ്രതകാലത്ത് ഒന്നും തിന്നാൻ കിട്ടൂല പറയാൻ അന്തല്ലല്ലേ ചെങ്ങായി നിനക്ക്. നീ മാത്രമല്ല കേരളത്തിൽ നിൽക്കുക, അല്ലെങ്കിൽ നീ മാത്രമല്ല കണ്ണ് തുറന്ന് നടക്കുന്നത്. നീ ഇപ്പൊ പറയാണ് ഈ പട്ട പകൽ നീ വിളിച്ചിട്ട് പറയാ ഇപ്പൊ നട്ടപ്പാതിര എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കണം ഞങ്ങളല്ലേ? അതിന് നീ വേറെ ആരെങ്കിലും നോക്കടോ. നീയൊക്കെ BJPക്ക് അപമാനമാണ് ഉള്ളിസൂരെ. ഉള്ളിയേരിക്ക് അപമാനമാണ്. ഉള്ളിയേരി എന്ന നിന്റെ ജന്മനാട്ടിന് പോലും നീ അപമാനമാണ്. നിന്റെ വർഗീയതൊന്നും അവിടുത്തെ നാട്ടുകാർക്ക് ഇഷ്ടമല്ല. ഞാൻ നിന്റെ നാട്ടിൽ വന്നതാണ്, ഞാൻ നിന്റെ വീട്ടിൽ വന്നതാണ്, ഞാൻ നിന്റെ നാട്ടിൽ എൻ്റെ സ്ഥലക്കച്ചവടവുമായി ഭൂമി കച്ചവടവുമായി ബന്ധപ്പെട്ട് വന്നതാണ്. അവിടെ നിന്നൊക്കെ നിന്നെ പറ്റി എന്നോട് പറഞ്ഞത് ആദ്യമൊക്കെ അവൻ നല്ലതായിരുന്നു. അവൻ BJPയിൽ അവനെ പ്രസിഡന്റ് ആയതോടുകൂടി അവന്റെ കഴിഞ്ഞു എന്നാ പറഞ്ഞത് അവിടെയുള്ള ആൾക്കാർ. അപ്പൊ നിനക്കിപ്പോ ആരും കണ്ടൂടാ. നീ സംസ്ഥാന പ്രസിഡന്റ് ആയതോടുകൂടി നിനക്ക് ആരും കണ്ടൂടാ, നീ വലിയ ഗർവാണ് നിനക്ക് എന്നാ പറഞ്ഞത് നിന്റെ നാട്ടുകാർ.
ഞാൻ പറയും, ഞാൻ BJPക്കാർ ചെറ്റത്തരം കാട്ടിക്കഴിഞ്ഞാൽ ചെറ്റത്തറാന്ന് പറയും. സുബൈർ ബാബുവിന് ആരും ചെലവില്ല, നിങ്ങളത് മനസ്സിലായിക്കോ. നിങ്ങൾ പറഞ്ഞിട്ടല്ലേ സുബൈർ ബാബു എന്താ ഒരു പ്രാവശ്യം BJPനെ സപ്പോർട്ട് ചെയ്യണ്, മറു പ്രാവശ്യം BJPനെ എതിർത്ത് പറയുന്നത്. BJPനോട് എനിക്ക് എതിർപ്പില്ല, BJPയിൽപ്പെട്ട നാറികളോട്, ഉള്ളിസുരനെ പോലുള്ള ചില നാറികളോടാണ് എനിക്ക് വെറുപ്പ്. നിങ്ങളാണ് BJP എന്ന് കരുതരുത്. സൂര്യ ഇല്ലെങ്കിലും സുരേന്ദ്രൻ ഇല്ലെങ്കിലും ഇവിടെ BJP ഉണ്ടായിരുന്നു, അത് മനസ്സിലാക്കിക്കോ. നരേന്ദ്രമോദിജിക്ക് മുന്നേ ഇവിടെ ആരുണ്ടായിരുന്നു? ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു, മനസ്സിലാവുണ്ടോ? നരേന്ദ്രമോദിക്ക് ശേഷം ഇവിടെ പ്രധാനമന്ത്രി ഉണ്ടാവും. വ്യക്തിയല്ല പാർട്ടി. സുര എന്ന വർഗീയ വിഷം ചീറ്റുന്ന മുസ്ലിം വിരുദ്ധത പറയുന്ന സുരേന്ദ്രൻ എന്ന ഈ വ്യക്തി മാത്രം കരുതിയാൽ ഇവിടെ BJPക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. 6 കൊല്ലം കൊണ്ട് ചുക്കും ചെയ്യാൻ പറ്റിയിട്ടില്ലല്ലോ. കുറച്ച് വർഗീയത ഉണ്ടാക്കാന്നല്ലാതെ, ഭിന്നിപ്പിക്കാന്നല്ലാതെ ഈ പാർട്ടിക്ക് വേണ്ടി എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുണ്ടോ? ഒരു ഗ്രൂപ്പീസ് ഉണ്ടാക്കാൻ കഴിഞ്ഞു അല്ലേ? സുരേന്ദ്രൻ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ പറ്റി, അല്ലാതെ എന്ത് കോപ്പ ഉണ്ടാക്കാൻ പറ്റിയത് പാർട്ടിക്ക് വേണ്ടി? എല്ലാവരും ഭിന്നിപ്പിച്ച് 4 തട്ടിലാക്കി നിർത്താൻ നിന്നെ കൊണ്ട് കഴിഞ്ഞു സുരേ. അല്ലാതെ സുരേന്ദ്രൻ എന്ന മുൻ സംസ്ഥാന പ്രസിഡന്റിന് ഒരു ചുക്കും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, ഇനി കഴിയൂല. ഉള്ളി സുരനെ എന്ത് ചെയ്യണം? പത്രമാധ്യമങ്ങളെ കാണാനേക്കാൻ പാടില്ല. അത് ഇപ്പൊ നിലവിലുള്ള പ്രസിഡന്റ് ആ കാര്യത്തിൽ തീരുമാനം എടുക്കണം. എന്നാൽ ഈ പാർട്ടിക്ക് എന്തെങ്കിലും ഒരു ഇമേജ് ഉണ്ടാക്കാൻ കഴിയുള്ളൂ. അങ്ങേരെ ഒരുപാട് ഇമേജ് നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ആൾക്കാർ ഭിന്നിച്ച് നിൽക്കുന്നുണ്ട്. അവരൊക്കെ കൂട്ടിപ്പിടിച്ച് ഈ പ്രസ്ഥാനത്തിനൊപ്പം കൊണ്ട് നടന്ന് ഈ BJP പറഞ്ഞ പ്രസ്ഥാനം ഡെവലപ്മെന്റ് ചെയ്യാൻ വേണ്ടത്. അതിന് ഇതുപോലുള്ള സ്റ്റേറ്റ്മെന്റുകൾ മുസ്ലിങ്ങളെങ്ങനെ പറയാം. എന്ത് തേങ്ങടോ നിനക്ക് കിട്ടുന്നത് മുസ്ലിങ്ങളെ പറഞ്ഞിട്ട്? വല്ലാത്തൊരു നാറിയാണ് നീ. മുസ്ലിങ്ങളുടെ ഉപവാസത്തെ പറ്റി പറയാ, മുസ്ലിങ്ങളെ പിന്നെ ഓരോന്നിനെ പറ്റി മുസ്ലിങ്ങൾക്കെതിരെ സ്റ്റേറ്റ്മെന്റ് അനുദിനം ഇറക്കിക്കൊണ്ടിരിക്കും. നിനക്ക് എന്ത് കുന്താടി കിട്ടുന്നത്? ഈ മുസ്ലിങ്ങളെ സ്റ്റേറ്റ്മെന്റ് പറയലാണോ BJP വളർത്തല്? അതാണോ BJPയുടെ അടിസ്ഥാന തത്വം? അതാണോ മുസ്ലിങ്ങൾക്കെതിരെ പറയാ, മുസ്ലിങ്ങൾക്കെതിരെ പറയാ? എടോ നീ വർഗീയതക്കെതിരെ പറഞ്ഞോ, നീ എന്താ മുസ്ലിങ്ങൾക്കെതിരെ പറയുന്നത്? വർഗീയത എല്ലാ മതത്തിലുണ്ട്, മുസ്ലിം മതത്തിൽ മാത്രമൊന്നുമല്ല. ഒരു വെള്ളപ്പള്ളി നടേശനും ഒരു സുരേന്ദ്രനും വിഡ്ഢിത്തരങ്ങൾ മാത്രം വിളിച്ചു പറഞ്ഞ് ഫുൾ ടൈം മാധ്യമങ്ങളിൽ നിറഞ്ഞു. അതിന് മാധ്യമങ്ങൾ ഇങ്ങനെ അവർക്ക് ഹൈപ്പ് കൊടുക്കാൻ കുറച്ച് മാധ്യമങ്ങളും മാമാ മാധ്യമങ്ങള്, ഉളുപ്പില്ലാത്ത മാമാ മാധ്യമങ്ങള്. ഞാൻ കണ്ടത് പറയും, എനിക്ക് നിങ്ങൾ ആരും ചെലവില്ല. ഞാൻ BJP ഇഷ്ടപ്പെടുന്നത് സുരേന്ദ്രനെ കണ്ടിട്ടല്ല, പാർട്ടിയുടെ പ്രവർത്തനം കണ്ടിട്ടാണ്. പക്ഷേ ചെറ്റത്തരം വിളിച്ചു പറഞ്ഞാ അത് മുസ്ലിങ്ങൾക്കെതിരെ പറഞ്ഞാലും ക്രിസ്ത്യൻസിനെതിരെ പറഞ്ഞാലും എന്ത് പറഞ്ഞാലും ശരി, ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ സുരേന്ദ്രൻ നോക്കൂല, ആരായാലും പറയും. നിങ്ങൾക്ക് വർഗീയത പറയാനുള്ളതല്ല ഭാരതീയ ജനതാ പാർട്ടി. ജനങ്ങളായ നല്ല മനുഷ്യർക്ക് നല്ല പാതകൾ കാണിച്ചു കൊടുക്കാനും സന്മാർഗത്തിലേക്ക് കൊണ്ടുവരാനും നല്ല വഴികളിലൂടെ പാർട്ടിയെ ഡെവലപ്മെന്റ് ചെയ്യാനും നല്ല തൊഴിലവസരങ്ങൾ നൽകാനൊക്കെയാണ് പ്രസ്ഥാനങ്ങൾ.
അല്ലാതെ ഒന്ന് രണ്ടും പറഞ്ഞു കഴിഞ്ഞാൽ വർഗീയത പറയാ, മുസ്ലിങ്ങൾ അങ്ങനെ, മറ്റോലങ്ങനെ, മറിച്ചോലങ്ങനെ. ഈ ആരുടെയാ തീരുമാനിക്കാന്? നിനക്കിപ്പോ ഒരു ചുക്കൂല്ലല്ലോ. നിന്റെ ചെങ്കോലും കിരീടൊക്കെ നീ താഴെ വെച്ചിട്ടില്ലേ? നീ ഒതുങ്ങി നിൽക്കുകയാണ് ട്ടാ. നീ ഇപ്പോ സംസ്ഥാന പ്രസിഡന്റ് ഒന്നുമല്ല. അപ്പൊ ഉള്ളിസരെ പതുക്കെ ഒതുങ്ങി നിന്നോ, അവ നല്ലത്. ഇല്ലെങ്കിൽ ഇനിയും പറയും ഉളുപ്പില്ലാത്തവനെ.